സ്കൂളിൽ കുട്ടികളെ സവാരി പിടി പഠിപ്പിക്കാൻ എത്തിച്ചൊരു കുതിര ഒരു കുഞ്ഞിന് ജന്മം നൽകിയതാണ് ഏഹ് കൊച്ചി കിഴക്കമ്പലത്ത് ഇപ്പോൾ ഏറ്റവും വലിയ സംസാര വിഷയം. കിഴക്കമ്പലം സെൻറ്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിൽ കൺ ഏഹ് കണ്ണൂരിൽ നിന്ന് എത്തിച്ച മേരി ആൻ എന്ന കുതിരയാണ് ഒരു സുന്ദരി കുഞ്ഞിന് ഇപ്പോൾ ജന്മം കൊടുത്തിരിക്കുന്നത്. എസ് ശ്രീകാന്ത് കുഞ്ഞിൻ്റെ വിശേഷങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീകാന്ത്, പറയൂ.
Very good morning S K N. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, കിഴക്കമ്പലത്തുള്ള സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലാണ്. അതേ, നമ്മൾ പറഞ്ഞ ആ ആ, ഇതിലെ കക്ഷി ദേ ഇവിടെ നിപ്പുണ്ട്. മേരിയാനും കുഞ്ഞുമാണത്. ഈ ശനിയാഴ്ചയാണ് ആ, പ്രസവം നടന്നത്. സുഖപ്രസവമായിരുന്നു. ആ, പക്ഷെ ഒരു ഇത്തിരി ആ, ദേഷ്യക്കാരിയാണെന്ന് തോന്നുന്നു. കാരണം കുഞ്ഞ് തൊട്ടടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആളുകൾ അടുത്തേക്ക് വരുമ്പോ ഒരല്പം ദേഷ്യം ഇപ്പൊ കാണിക്കുന്നുണ്ട്. ദേ ഈ ദൃശ്യത്തിൽ തന്നെ കാണാം, കുഞ്ഞും അമ്മയും സുഖമായിരിക്കുന്നു. ആ, ഒരു കൗതുകമാണത്. കാരണം ഈ പ്രദേശത്ത് ആ, ഇതിനു മുൻപ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോ അതൊരു കൗതുകം ആ, തന്നെയാണ്. ഇപ്പൊ നമ്മളോടൊപ്പം ആ, ഫാദർ ഫ്രാൻസിസ് ഹരീക്കൽ ചേരുന്നു. അദ്ദേഹം ആ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നയാളാണ്. ഇത് ആ, ആ, മാനേജർ അച്ഛനാണ്. ഇത് ആ, എപ്പോഴാണ് ഈ കുതിരയെ നമ്മളിവിടെ കൊണ്ടുവന്നത്?
കഴിഞ്ഞ നവംബറിലാണ് അവിടെ കൊണ്ടുവന്നത്. കുട്ടികളെ റൈഡിങ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഗർഭിണിയാണ്. അതിനുശേഷം റൈഡിങ് നടത്തിയിട്ടില്ല. എല്ലാ പരിചരണവും നടത്തി ഇവിടെ ഞങ്ങൾ സംരക്ഷിക്കുകയായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്കാണ് എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അസുലഭമായ ആ സന്തോഷം മേരി ആൻ ഞങ്ങൾക്ക് തന്നത്. അവളൊരു പുതിയ കുഞ്ഞിന് ജന്മം കൊടുത്തു എന്നുള്ളത് സന്തോഷമാണ്.
ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ കുട്ടികളൊക്കെ?
കുട്ടികൾ ഇനിയിപ്പോൾ ഇന്ന് അവധിയാണല്ലോ, നാളെ വരുമ്പോൾ വളരെ എക്സൈറ്റഡ് ആയിരിക്കും അവരെല്ലാവരും. കാരണം അവരെല്ലാവരും കാത്തിരുന്നതാണ് മേരിയാന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പൊ അതിന്റെ സന്തോഷം മൊത്തത്തിലുണ്ട്.
തീർച്ചയായിട്ടും നാളെ വരുമ്പോൾ അവർ ആഘോഷിക്കും കുട്ടികളെല്ലാവരും കൂടി കൂടിയിട്ട്.
ഈ ദൃശ്യത്തിൽ കാണുന്നതാണ് ആ, നമ്മുടെ മേരിയാനും മേരിയാന്റെ ഏ, കുഞ്ഞും. ആ, ആ, ഒരു സന്തോഷമുള്ള ഒരു ഒരു കാഴ്ച. അത് തന്നെയാണ് നമ്മളെ ഈ കിഴക്കമ്പലത്ത് സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലേക്ക് എത്തിച്ചത്. ഇവിടുത്തെ കുട്ടികളൊക്കെ തന്നെ കാത്തിരിക്കുകയാണ് നാളെ ഇവിടേക്ക് വരാനും മേരിയാനെയും മേരിയാന്റെ കുഞ്ഞിനെയും ഒക്കെ ഒന്ന് കാണാനും. ഇതൊരു ആ, അധികം നമ്മുടെ നാട്ടിലൊന്നും കണ്ട് കാഴ്ച ആ, അധികം കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചയാണ്. നമ്മുടെ തൊട്ടടുത്തെങ്കും തന്നെ, നമ്മൾ ഈ അടുത്തെങ്കും തന്നെ ഇങ്ങനെ ഒരു വാർത്ത കണ്ടിട്ടുമില്ല.
Okay
ആ, കു- ഒരു ആ, കുതിര ആ, ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു. രണ്ടുപേരും സുഗമമായി സുഖമായിരിക്കുന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. ശനിയാഴ്ചയാണ് ഈ സുഖ പ്രസവം നടന്നത്. എന്തായാലും നാളെ കുട്ടികൾ വരുമ്പോഴറിയാം അവരുടെ എക്സൈറ്റ്മെന്റ് വളരെ കൂടുതലാണ്. എല്ലാവരും സ്കൂളിലേക്ക് വന്ന് അമ്മയെയും കുഞ്ഞിനെയും കാണാനുള്ള കാത്തിരിപ്പിലാണ്. S K N.
okay thank you Srikanth. കുഞ്ഞിനും അമ്മയ്ക്കും സുഖമെന്നാണ് വളരെ ഗൗരവത്തോടെ ശ്രീകാന്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല ആ പിതാവിനും സുഖമായിരിക്കട്ടെ എന്നാണ് നമ്മുടെ ആശംസ.